ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ജന്മദിനം സദ്ഭാവനാ ദിനമായി ആചരിച്ചു. ചെറുതുരുത്തി പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ അംഗൻവാടികളിൽ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. ചെറുതുരുത്തി സൂരജ് റോഡിലെ അംഗൻവാടിയിലും കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിന് സമീപമുള്ള അംഗൻവാടിയിലുമാണ് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തത്.
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും ആധുനിക ഇന്ത്യയുടെ ശില്പിയുമായ പ്രിയങ്കരനായ രാജീവ് ഗാന്ധിയുടെ ജന്മദിനം ഇന്ന് ഇന്ത്യ മുഴുവൻ സദ്ഭാവനാ ദിനമായി ആചരിക്കുകയാണ്. വള്ളത്തോൾ നഗർ ഇന്ദിര പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെ ചെറുതുരുത്തി ശാഖയിലുള്ള ആളുകൾ ഇന്ന് അംഗൻവാടി കുട്ടികൾക്ക് മധുര പലഹാര വിതരണത്തിന്റെ ഭാഗമായി ഇവിടെ നമ്മുടെ അംഗൻവാടിയിലെത്തിയതാണ്.
ഫോറം പ്രസിഡന്റ് ഒ യു ബഷീറിന്റെ അധ്യക്ഷതയിൽ ഫോറം ഭാരവാഹികളായ P T Thampimani, P C Babu, P S Haridas, Vallathol Vappus, Iqbal നടുവിൽ എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.